എല്ലാവരും ചോദിക്കുന്നുണ്ട്, ചത്ത് കിടന്ന വീഡിയോസ് ഇട്ടിട്ട് നിൻ്റെ ചാനൽ എന്താ ജിഫി റീച്ച് ആവാത്തതെന്ന്. എനിക്കറിയില്ല, കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്താലല്ലേ നമ്മുടെ ചാനൽ റീച്ച് ആവുള്ളൂ. അപ്പോൾ ഈ റീല് കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തേക്കണേ, അതിൽ ഓളൊന്നും കൂടി കൊടുത്തേക്കണേ. അപ്പം നമ്മുടെ പതിവ് morning routine ആണ് കേട്ടോ. ഇന്ന് സാമ്പാറും അതേപോലെ നമ്മുടെ ദോശയാണ്, ഉള്ളി സാമ്പാറാണ് കേട്ടോ, ഇവിടുത്തെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അതാ വൻപയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് വേവിച്ചെടുത്തു. ഒരു കായ ഇരിക്കുന്നുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അതും വൻപയറും കൂടി ഇട്ട് ഒരു മെഴുക്ക് പുരട്ടി ആക്കാമെന്ന് കരുതി. പിന്നെ സാമ്പാറും ഉണ്ടല്ലോ, ഒരു കുട്ടി ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിതാ ചോറ് കൊണ്ടുപോകാൻ വേറൊന്നും വേണ്ട. അപ്പോൾ കായപ്പൊടിയും ഉള്ളിയും സാമ്പാർ പൊടിയും എല്ലാ പൊടികളൊക്കെ ഇട്ട് മൂപ്പിച്ചൊക്കെ എടുത്ത് ഇതാ തക്കാളിയും കൂടി ഇട്ടിട്ട് ഞാനവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് പരിപ്പ് വേവിച്ചില്ലല്ലോ എന്ന് ഓർത്തത്. വേഗം കുക്കറിൽ പരിപ്പ് കഴുകി വെച്ചു. പിന്നെ ഇതാ കായും പയറും റെഡിയാക്കിയിട്ടുണ്ട്. പയറെന്ന് പറയുന്നത് നമ്മുടെ വൻപയറാണ് കേട്ടോ, അച്ചിങ്ങ പയറല്ലേ. ചമ്മന്തി ഇതാ ചട്നിക്കോ ചമ്മന്തിക്കോ ഉള്ള ചമ്മന്തിയല്ല, അതായത് ദോശയ്ക്കുള്ള ചമ്മന്തിയല്ല, നമ്മൾ ചോറ് കഴിക്കാനുള്ള ചമ്മന്തി. എൻ്റെ ഒഫീഷ്യൽ ടേസ്റ്ററാണ് കേട്ടോ ഇത്. അന്നക്കുട്ടി നാവിൽ വെച്ച് ടേസ്റ്റ് പറഞ്ഞാൽ പിന്നെ എനിക്ക് ഓക്കെയാണ്. അങ്ങനെ അതാ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി വരുന്നു കേട്ടോ.